സെഞ്ച്വറി ഫാഷൻ സിറ്റിയുടെ പുതിയ മെഗാ ഷോറൂം kannur thalasseryയിൽ പ്രവർത്തനം ആരംഭിച്ചു. വസ്ത്രവ്യാപാര രംഗത്ത് നാലര പതിറ്റാണ്ടിന്റെ കരുത്തുമായാണ് സെഞ്ചുറി കുതിക്കുന്നത്. ഉത്തരമലബാറിലെ ഏറ്റവും വലിയ ഷോറൂമാണ് സെഞ്ചുറി thalasseryയിൽ ആരംഭിച്ചിരിക്കുന്നത്.
സെഞ്ചുറിക്ക് ഇനി thalasseryയുടെ തലയെടുപ്പ്. മലബാറിലെ ഏറ്റവും വലിയ സെഞ്ച്വറി ഫാഷൻ സിറ്റിയുടെ ഷോറൂം thalasseryയിൽ പ്രവർത്തനം ആരംഭിച്ചു.
നമ്മുടെ ജനമനസ്സുകൾ നെഞ്ചിലേറ്റിയ സെഞ്ചുറി ഫാഷൻ സിറ്റിയുടെ.
ആറ് നിലകളിലായി വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമാണ് സെഞ്ചുറി thalasseryക്കായി ഒരുക്കിയിരിക്കുന്നത്.
മലബാറിൽ തന്നെ ഏറ്റവും വലിയ വിശാലമായ ഷോറൂമുകളാണ്. ആറ് നിലകളായിട്ട് അറുപതിനായിരം ചതുരശ്ര അടിയിലാണ് ഈ ഷോറൂം നിലകൊള്ളുന്നത്.
നാലര പതിറ്റാണ്ടായി ജനങ്ങൾക്ക് നൽകിയ വിശ്വാസവും തിരിച്ച് ജനങ്ങൾ നൽകിയ പിന്തുണയുമാണ് സെഞ്ച്വറി ഫാഷൻ സിറ്റിയെ വൻ വിജയത്തിലേക്ക് എത്തിച്ചത്.
ജനങ്ങളുടെ സപ്പോർട്ടാണ്. വളരെ വളരെ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു. അതെല്ലാം ഇത് ഈ നിലയിലെത്തിയത് ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
kannur ശ്രീകണ്ഠപുരത്ത് നിന്ന് തുടങ്ങിയ സംരംഭം ഇന്ന് മലബാറിലെയും കേരളത്തിലെയും പ്രധാന വസ്ത്രവ്യാപാര സ്ഥാപനമാണ്.
സ്നേഹവും വിശ്വാസവും ആർജിച്ച സെഞ്ചുറി ജനങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഞങ്ങൾക്കുണ്ട്. ഇനിയും തുടർന്നുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കല്യാണം കാലാതീതമാക്കാൻ thalasseryയിൽ സെഞ്ചുറിയുടെ വർണ്ണശോഭ ഇനി മാറ്റുകൂട്ടും. reporter kannur.